ഹലോ ഗൈസ്, ഇന്ന് ഞായറാഴ്ച, നമ്മ വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും പെങ്ങളാടെ വന്നിട്ടുണ്ട്. നമ്മ എല്ലാവരും ഇവിടെ പെങ്ങളാടെയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
നമ്മ വരുന്ന സമയത്ത് തന്നെ റയ്യാൻ ഇവിടെ നല്ല പാങ്ങല ഉറങ്ങുന്നുണ്ട്. അതിന് അവന്റെ ഉറക്ക് കളഞ്ഞ് ഏടാ. പിന്നെ നമ്മളെ വേറെ റഷ്പു അപ്പുറം പോയിട്ടുണ്ട്. റഷ്പു എവിടെ പോയിട്ടാണ്?
ശരി, പിന്നൊക്കെ പോയി.
ശരി, പിന്നെ നമ്മളെ പെങ്ങളെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് മാമ ചായ സ്പെഷ്യൽ? ഞാൻ നമ്മളെ ഏട്ടത്തിനെ ഉമ്മമാന്നാണ് വിളിക്കല്.
ചാച്ച, ബാബി, മാമ എല്ലാരും ഉണ്ട്.
ആ, വരുന്നു വരുന്നു. ഞാൻ മുടി എടുക്കാൻ പോയിട്ടുണ്ട് അച്ഛന്റെ.
ടൗണിലാ? അപ്പൊ നീ എന്ത് പറയാറ് പോയി?
ഉമ്മ ഉറങ്ങുന്നിട്ടുണ്ടായോ?
ഹായ്. ബേബാ.
ഇതാ ഇവിടെ ചായ റെഡി ആയിട്ടുണ്ട്. കമോൺ, എല്ലാവരും വന്നോളൂ ചായ കുടിക്കാൻ. ഇതാ ഉമ്മമാന്റെ ചായ റെഡി ചെയ്യുമ്പോ പറഞ്ഞു. ഉമ്മ. ബാ, എല്ലാവരും ഇതാ ചായക്ക് ഇതാ സ്പെഷ്യൽ. റയ്യാൻ നേരത്തെ ഉണ്ട് കാത്തിക്കുന്നു പൊട്ടിക്കാൻ. എന്താടാ, പൊട്ടിക്കടാ. എന്നാ. എന്നാ. നീയല്ല കാത്തിക്കുന്നുണ്ടേ? എന്നാ, നീ പൊട്ടിക്കാം. ഫുള്ള് കടിച്ചു പൊട്ടിക്കാം അല്ലേ?
ചപ്പേട്ടാ.
കാണുന്ന എന്നെ കാണുന്ന, എന്നെ കാണുന്ന.
ഫുള്ള് ചപ്പ. ആ, കാണുന്നു കാണുന്നു.
ഇതെന്ത് മേശയിലെന്ത്? അങ്ങനെ പൊട്ടിക്കാനൊന്നുമില്ല.
ഒന്നിലേക്ക് മധുരമുണ്ട്, രണ്ട് മധുരമുണ്ട്.
വേറെ മറ്റേ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തോ. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാനേ ഉണ്ടാവും. പാലിനൊക്കെ ഉണ്ടായിട്ട് എടുത്തിട്ടേ. ഇത് മതിയാ? മതിയാ? എല്ലാവർക്കും നമ്മൾ കുറേ ബാങ്ക് കൊടുക്കും. എന്നാ, വെച്ചോ.
അങ്ങനെ കുടിക്കാനെല്ലാം എടുക്കുന്നുണ്ടല്ലേ?
ഇതാ, എല്ലാവർക്കും ഓരോന്ന്.
ആ, നല്ല തേയില. ഇതാ റെനു, ഇതെന്ത് ബിസ്ക്കറ്റ്? അയ്യോ, നിനക്ക് വേണ്ട ബിസ്ക്കറ്റ്?
ഇത് ചോക്ലേറ്റ്, അത് ബിസ്ക്കറ്റ് ഒന്നല്ല ഓക്ക്.
ഗൈസ്, ഇവളൊരു കഥയുണ്ട് ഗൈസ്. അവള് കാഞ്ഞങ്ങാട് ടൗണിലേക്ക് എന്ത് വാങ്ങാൻ പോയാണ്? നീ എന്ത് വാങ്ങാൻ പോയാ റെനു? പറയലോ, എന്ത് വാങ്ങാൻ പോയാ? കഥ പറയാലോ. ഡയറി മിൽക്ക് എന്ത് വാങ്ങിക്കാൻ പോയാ? ബാ, നമുക്ക് നേരെ പറയാലോ. കഥ.
ഡയറി മിൽക്ക് വാങ്ങാൻ പോയി.
ഇവളെ കാണാനായിട്ട് ഇങ്ങനെ പറ്റിയതാ.
ഇയോള് താഴെ കളിക്കാൻ പോയി. ഞാൻ റുഷ്ദാനെ അയച്ച്, കുഞ്ഞിനെ കൂട്ടിയാണ് എനിക്ക്. ഇയോളെന്താക്കി, കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് അയച്ചിട്ട് ഓള് കളിക്കാൻ പോയി.
എന്നിട്ട്?
ഓള് കളിക്കാൻ പോയി. ഓള് അതിന്റെ ഉള്ളിൽ പോയി, കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് ആക്കി. കുഞ്ഞ് നേരെ ടൗണിലേക്ക് പോയി.
എന്നിട്ട്?
ടൗണിൽ പോയിട്ട് ഞാൻ റുഷ്ദ വന്നിട്ട് കുഞ്ഞ് കൊടുത്തിട്ട് ഞാൻ ഇന്റെ കയ്യിലില്ല. അപ്പൊ പറയുന്നു കുഞ്ഞില്ല എന്റെ കയ്യിൽ. എന്നിട്ട് റോഡിലേക്ക് തിരിഞ്ഞിട്ട് പോയിട്ട് താഴെ നോക്കുമ്പോ ഏടിയില്ല. അപ്പോൾ രണ്ട് പിള്ളേർ സ്കൂട്ടിയിൽ കൊണ്ടുപോയി.
ഈലക്ക് കുഞ്ഞാന്റെ അടുത്തേക്ക് പോയി.
സ്കൂട്ടിയിൽ കൊണ്ടുപോയി കണ്ടിട്ട് പിള്ളേർ കുഞ്ഞിനെ അറിഞ്ഞിട്ട്.
അന്നോടേക്ക് നിന്റെ
ഹോട്ടലിന്റെ അടുത്ത്.
എടുത്ത്.
രമേശിന്റെ ഹോട്ടലില്ലേ?
അത് ഇവിടെ ടൗണെത്താനായിനാ?
ടൗൺ എത്താനായി, നമ്മളെ ഇവിടുന്ന് ആ പാലത്താനാ എത്താനായി. അവിടെ എല്ലാം ഹിന്ദിക്കാറും അതന്നെ പറയുന്ന, ആരും നായി ഇതൊന്നും കാണാതെ എത്തിയ ഭാഗ്യം. ഇതൊക്കെ അറിയുന്ന ആരോ പുള്ള കണ്ടിട്ട് ഇന്ന കുഞ്ഞിനെ അറിഞ്ഞിട്ട് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തിയിട്ട് എന്തിന് പോയേക്കുമ്പോ പറയുന്നു, ഞാൻ ഡയറി മിൽക്ക് വാങ്ങാൻ പോയി, ഇവിടെ പിള്ളേര് ഡയറി മിൽക്ക് ഒന്നുമില്ല. പൈസ ഉണ്ടായിരുക്കുമ്പോ ഗൂഗിൾ പേ ചെയ്യും. ഗൂഗിൾ പേ ചെയ്യും. നമ്പർ അറിയിക്കുമ്പോ ഉമ്മ എപ്പോഴും പോകുന്ന ബേക്കറിയിൽ പോയിട്ട് ഗൂഗിൾ പേ ചെയ്യും.
നിനക്ക് ഇങ്ങനത്തെ, ഏയ്, ഇങ്ങനത്തെ ഐഡിയ എങ്ങനെ കിട്ടി എനിക്ക്? ഏ?
ചാച്ചാ.
നീ പോയിനാ? ഉമ്മ കള്ള് പറഞ്ഞതാ, നീ പോയിനാ?
അപ്പൊ സ്കൂട്ടിയിൽ കൊണ്ടുവന്ന പിള്ളേര്. ഉമ്മ കള് പറഞ്ഞത്, എന്ത് പറഞ്ഞത്?
കള്ള പറഞ്ഞത്.
അപ്പൊ നീ നടന്നത് എങ്ങനെ?
ഞാൻ നടന്നിട്ടാ.
ഞാൻ അവിടെ പോയിനാ?
പോയേ.
വരുന്ന ഞാൻ ഫോൺ വിളിച്ചിട്ട് വെക്കുമ്പോഴേക്ക് കുഞ്ഞിനെ ഞാൻ സിനിമ തന്നെ ഇല്ലേ? അത് വെച്ച്, എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് വെച്ചിട്ടായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഓള് ആദ്യം വിളിച്ചു. ഞാൻ ചെന്തിരിപ്പാ അമ്മായി കുഞ്ഞു കൊടുത്തു അമ്മായി എന്ന് വെച്ച്. അത് കുഞ്ഞാണ് എന്നിട്ട് വരുമ്പോ ഇത് ഇവിടെ വന്നിട്ട് അപ്പോഴേക്ക് നീ എന്തിനു വന്നേ? ഞാൻ കുഞ്ഞിനെ നോക്കാൻ വന്നേന്ന് പറഞ്ഞു.
അപ്പൊ ഉപ്പ പറയുന്നത് കുഞ്ഞിനെ നോക്കാൻ വന്ന തൊണ്ടി മാമ.
ഓക്കെ, അത് സത്യ, അത് സത്യ. ആ, അപ്പൊ രണ്ടും സത്യം തന്നെ. നീ കളവ് പറയുന്നത്. ബാങ്ക് കൊടുക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടായിട്ട് ബാക്കി വിഷയം പറയാം. ആ, വലൈക്കും സലാം റഷ്ഫത്തി. മാഷാ അല്ലാ, നീ എവിടെ പോയിട്ടുണ്ടായത്? വാ, എടി, നിന്നെ ഇന്റർവ്യൂ ആക്കട്ടെ, വാ, എടി. എങ്ങനെ ഉണ്ടായിനി ക്യാമ്പ്? ഗൈസ്, യോന് നീ എവിടെ പോയിട്ടുണ്ടേ? പറഞ്ഞു കൊടുത്തേടാ, നീ എവിടെ പോയിട്ടുണ്ടേ? അല്ല, എവിടെ പോയിട്ടുണ്ടേ? അല്ല, എവിടെ പോയിട്ടുണ്ടേ? എന്ത് ക്യാമ്പ്? സ്കൂളിൽ നിന്നല്ലേ? ഫാൻ ഓഫ് ആക്കി, ഒരു മിനിറ്റ്. ഇന്റർവ്യൂ എടുക്കുന്നു റഷ്പൂനെ. സ്കൂളിന്റെ NCC camp അല്ലേ? എത്ര ദിവസം ഉണ്ട്?
9 ദിവസം.
9 ദിവസം ഉണ്ട്. പിന്നെ ഗൈസ്, യോന് നമ്മളെ എൻ്റെ അനിയത്തിന്റെ, അതായത് യോന്റെ ആര്? അല്ല, ആന്റീന്റെ എൻഗേജ്മെന്റിന് ഉണ്ടായിട്ടാ. അപ്പൊ അന്ന് എൻഗേജ്മെന്റ് മിസ്സാ പറഞ്ഞിട്ട് പോവാതെ നിൽക്കാൻ ഉണ്ടായിന്. പക്ഷെ അല്ല, ഇതെപ്പെങ്കിലും കിട്ടുന്ന ചാൻസ് ആയതുകൊണ്ട് പോവാൻ പറഞ്ഞത് അല്ലടാ.
ഓൻ നിൽക്കാൻ ഓൻ എൻഗേജ്മെന്റ് അല്ല എനിക്ക്.
നിനക്ക് പോയിട്ടാ ഇപ്പൊ എന്ത് തോന്നി? ആ ഒരു ഫംഗ്ഷന് വരാത്ത നഷ്ടം പോലെ തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ?
ആടെ നല്ല മനുഷ്യണ്ട്.
അവിടെ എന്തെല്ലോ ഉണ്ടായത്?
ആടെ എന്തെല്ലാം ഉണ്ടായി. ആടെ പരേഡും എന്തെല്ലാം ഉണ്ടായി.
പിന്നെ വേറെന്ത്?
ഡ്രില്ലുണ്ടായിന്.
ആ, പിന്നെ?
എന്തെല്ലാം. രാവിലെ എണീക്കണം.
എത്ര മണിക്ക്?
5 മണിക്ക്, 4 മണിക്ക് എണീക്കണം. എന്നിട്ട് 5 മണിക്ക് ഡ്രസ്സ് മാറ്റി. 5 മണിക്ക്, 4 മണിക്ക് ചായ തരും. ചായ കുടിച്ചിട്ട് നേരെ അവിടെ പോകണം. ഡ്രില്ല് കളിക്കും. ഡ്രില്ല് കളിക്കണം. എന്നിട്ട് 9:30-ക്ക് ഒന്നും കൂടി ഫുഡ് തരും. ഫുഡും ദോശയും കറിയും തരും.
ഫുഡെല്ലാം മതിയാണ്.
ഇതെല്ലാം പാപ്പ ഫുഡ് അല്ലേ? കുറച്ച് ഉഷാറായിട്ട്.
കുറച്ച് തടിയായിന്, അതന്നെ തടി വെച്ചിന്.
തിന്നിക്കുന്നൂലു, തിന്നാതെ നടക്കുന്നില്ല. ആ, അതിന് സലാം പറഞ്ഞു. ഞമ്മിടുന്നല്ല തിന്നാൻ പേനാർന്ന അവര്.
കണ്ടല്ലോക്കെ.
പിന്നെ സലാം പറഞ്ഞു, മുഖമെല്ലാം
ബാസിമാനെ കണ്ടാണ് കൈ വരക്കത്തി.
കറുത്തിനേ ഉള്ളൂ.
അപ്പൊ മാഷാ അല്ലാ, ഉസാറാക്കീന്. എത്ര ദിവസം ഉണ്ടായത്?
9 ദിവസം.
ആ ഉമ്മാനെല്ലാം കാണാതെ മിസ്സായിട്ടേ.
വിളിച്ചോണ്ടുണ്ടായിരുന്നല്ലേ?
എന്നാലും
ആദ്യമായിട്ട്.
ഇനി ഇതേപോലെ ക്യാമ്പ് ഉണ്ടെങ്കിൽ പോവോ നീ? പോവല്ലേ? അപ്പോൾ ഇനിയും ക്യാമ്പ് ഉണ്ടെങ്കിൽ പോകുന്നാണ് നമ്മളെ റസ്ബിൽ പറയുന്നത്. അപ്പോൾ ഓന് ഉസാറായി വരട്ടെ. ഇനിയിപ്പോൾ എഴുതാനെല്ലാം ഉണ്ടോ എനിക്ക്?
പിന്നെ.
അപ്പോൾ അത് ഓർക്കുമ്പോൾ എന്ത് തോന്നുന്നു?
പോണ്ടാ.
അതന്നെ ഗൈസ്, ഇങ്ങനത്തെ ക്യാമ്പിന് പോയിട്ടാകുമ്പോൾ എഴുതാൻ കുറേ പെൻഡിങ് ആകുമ്പോൾ അതിന് വിട്ടുവീഴ്ച തരുന്നില്ലേടാ? ഏ, അപ്പോൾ പറയണോ, അപ്പോൾ ഇത്ര ദിവസം ഞമ്മ ക്യാമ്പിലുണ്ടായല്ലേ?
അത് പറഞ്ഞിട്ട് ഗുണമില്ലല്ലോ.
ആ, സാരല്ല, എന്താക്കലല്ലേ.
ഗൈസ്, ഇതാ യോനെന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. നിന്നെ എന്താക്കണ അപ്പൊ?
ഓനെ കണ്ടില്ല.
സെർച്ച് ആക്ക്, Shafeeq Chembarikka സെർച്ച് ആക്ക്, നോക്കട്ടെ. ഒരു സബ്സ്ക്രൈബർ പിടിക്കട്ടെ.
ഷെഫീഖ് എന്നല്ലേ?
ആ, Shafeeq Chembarikka. Chembarikka തന്നെ അടിക്കണം, എന്നെങ്കിലേ കിട്ടും. ഫേമസ് ആയിട്ട് അതുകൊണ്ട് ഫുൾ അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിനാ? നോക്കട്ടെ, എടുത്തോ.
ഇൻസ്റ്റയിൽ ഫോളോ ആക്കിക്കോ.
സബ്സ്ക്രൈബ് ഓക്കെ. ആ, അപ്പോൾ അത് ഷോർട്സിൽ നീ നോക്കുന്ന.
പക്ഷെ എല്ലാത്തിനും ലൈക്കും കമന്റെല്ലാം കൊടുക്കുക ചാച്ചല്ലേ.
ഇതല്ലേ?
ആ, ഈ വാ.
ഇതെല്ലാം ഇത് കുറച്ചിന് കുറച്ച് കൂട്ടറോ? കുറച്ചിട്ടുണ്ട്.
ഉമ്മ ഇങ്ങനെ പോകണ്ട.
ഹലോ, എന്ത് പരിപാടി? I hello Renu, ഏ? എന്ത് ഫോണിൽ നോക്കുന്നയാ? കുള്ളന്മാരൊരു ഫോണിൽ കളി. വാ. ഗൈസ്, റന്നുവിന്റെ പുതിയ പോര. റന്നു, പുതിയ പോരയാ? ഏ, അയ്യോ, അതിലെന്ത്? ഏ, എന്തത്? എല്ലാം പറഞ്ഞെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അവർക്കെല്ലാം എന്തെന്ന് അറിയില്ല. എന്തത് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ. അത് സ്റ്റിക്കർ ഇപ്പം ഇതാക്കണ്ട, നോക്കട്ടെ. കിച്ചൺ അല്ലേ? അപ്പോൾ എല്ലാം ഉണ്ട്, ഗ്യാസ് എല്ലാം ഉണ്ടല്ലോ. ഇതെന്ത് ഇപ്പുറമുള്ള ഇത്? ഇതെന്ത്? നീ ഡോക്ടറായതാ? അത് വെച്ച ചെവിയിൽ വെക്കറോ? പരിശോധിച്ച ചാച്ചാനെ പരിശോധിക്ക്.
അല്ല, ഇതെന്തുവാ?
അപ്പൊ ഇതെന്ത്? ഇത്
ഇതെന്തോ?
അത് ചെവിയിൽ വെക്കോ? ചെവിയിൽ വെച്ചിട്ട് പിന്നെ
ഇതെന്തോ?
ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ പരിശോധിക്കേണ്ടത് അത്.
അല്ല.
ഗുണ കളിക്കേണ്ടതാ?
കളിക്കേണ്ട സാധനം.
ഓക്കെ.
ഇതാ, ഇങ്ങനെ കളിക്കും.
അപ്പോൾ ഒരടുക്കുന്ന ഇതെങ്ങനെ അടുക്കല്? അടുക്കാൻ അത് കെട്ടിയിട്ടിട്ടുണ്ടല്ലോ, കെട്ടിയിട്ടിട്ടുണ്ട്. അയ്യപ്പ. ഇതെന്ത്? ബർത്ത്ഡേക്ക്, ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ കൊഞ്ചതാ? ഏ?
ഇത് ബർത്ത്ഡേ ഇത് വാങ്ങിയത്.
പിന്നെ? വാങ്ങിയതാ. ഓക്കെ. അപ്പൊ ഇവിടെ ബർത്ത്ഡേ എഴുതിയിട്ടുണ്ട്.
ബർത്ത്ഡേ കഴിഞ്ഞു, എപ്പോ കഴിഞ്ഞു.
എപ്പോ കഴിഞ്ഞാ? ഓക്കെ.
നാളെ കഴിഞ്ഞു.
നാളെ കഴിഞ്ഞതാ?
അത്
അപ്പോൾ okay, bye bye. Bye bye ആക്കിയ, ബൈ ബൈ ആക്കി. ഗൈസ്, ഇതാണ് റന്നുവിന്റെ പോര. ഇവിടെ പുറത്തെല്ലാം ഫ്രൂട്ടെല്ലാം ഉണ്ടല്ലോ, സ്ട്രോബെറി എല്ലാം ഉണ്ട് പുറത്ത്.
പോയേ.
എന്താ ഇവിടെ ഐസ്ക്രീം എല്ലാം. ആ, ഇത് അലിയില്ലേ? അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്.
പിടിച്ചെടുത്തു.
ഫ്രിഡ്ജിൽ അതിന്റെ ഉള്ളിലില്ലേ? നിന്റെ പോരന്റെ ഉള്ളിൽ ഫ്രിഡ്ജില്ലേ?
ഇതാ.
ആ.
അല്ല.
പിന്നെ?
ഇത് കളിക്കണ്ട.
കളിക്കേണ്ടതാ. ഗൈസ്.
ഗോയിന്റെ ഇത് കാണിക്കാം.
ഗൈസ്, നമ്മ പോവാങ്കിലും പോകുമ്പോൾ എന്തായാലും വിടുന്നില്ല. ഫുഡെല്ലാം കഴിച്ചിട്ട് പോവാ. പിന്നെ നല്ലോണം തക്കരിക്കുമ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോവാന്ന് വിചാരിച്ചു. പോയിട്ട് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഉമ്മ കുറച്ച് പണിയാക്കി അല്ലേ? അങ്ങനെ മുട്ടക്കറി റെഡി ആയിനി. ഒരു അതാ മോന്റെ ഫുഡെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാം സിമ്പിൾ ഉള്ളതിനെ കൊണ്ട് അടിപൊളിയായിട്ട്. പിന്നെ വേറെ എന്തെങ്കിലും എന്താക്കാനുള്ള?
ചോറ് വെക്കാൻ.
ചോറ് വെക്കാൻ എല്ലാം ആക്കിയിട്ടായിട്ട് നല്ല വാങ്ങല ഫുഡ് അടിച്ചിട്ട് പോവാം അല്ലേ? ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫുഡ് അടിക്കാൻ വരുന്ന. ചോറ് സെറ്റാ അല്ലേ? ഓ, നല്ലോണം ഉണ്ടല്ലോ. ഇത്ര എല്ലാം വേണ്ടി വരുമോ?
അത്ര തന്നെ, ചെറിയ ചട്ടിയില.
ആ, ഏ തേച്ച് പോണ എനിക്ക്. എന്ത് പറഞ്ഞു?
ചെമ്പിക്ക് കാണിരുക.
ഏടെ പോന്നെ? കറങ്ങാനാ?
എന്ത് തിന്നാൻ? കോക്ടെയിലാ?
നോക്കട്ടെ എനിക്ക്.
കൊശിലെ കുടിക്കുന്നു.
അല്ല.
കറങ്ങാൻ പോവാ, ജ്യൂസ് കുടിക്കാൻ പോവാ, എവിടെയെങ്കിലും പോവാ.
ഇപ്പാ രാത്രിയാ?
ആ.
നീ എന്ത് ചെരുപ്പെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് വാങ്ങിയതാ?
അപ്പൊ നീ വരണ്ട, അപ്പൊ നിന്നും കൂടി വരും.
ഇതെന്ത് ചേമരിലെല്ലാം എന്താക്കിയാണ് അവിടെ? ചേമരിലെല്ലാം എന്താക്കിയ?
അത് വരുമ്പോഴേ.
ആ. എന്താക്കുന്നെ? ചാച്ചാനെ കാല് നാർത്തുണ്ടാവും. ഗൈസ്, സമയം 10:10 ആയി. കറക്റ്റ് ടൈമിങ്ങിന് ഇതാ ഫുഡെല്ലാം സെറ്റായി. അയ്യോ, നല്ല നെയ്ച്ചോറും മുട്ടക്കറിയും. ഇതെന്തുമാ, ബിരിയാണിയിൽ കൂട്ടാണോ അല്ലെങ്കിൽ മുട്ടക്കറി എന്നല്ല? Chicken fry. വാ, ചോറ് വേണോ? വാ, തിന്നാലോ, വാ ഇരിക്കേ. മതി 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 മതി. നോക്കട്ടെ, ഫുഡ് എങ്ങനെയുണ്ട് നോക്കുന്നു ഗൈസ്.
ചോറ്.
നേരെ കാണുന്നു.
ആ ലൈറ്റ് നല്ലുണ്ട്.
കാണുന്നോ?
ആ ലൈറ്റ് നല്ലുണ്ട്.
എന്താ അച്ചാറ്, പരിപ്പ് കറി ഉണ്ട്, നല്ല ഉരുളക്കിഴങ്ങിട്ട പരിപ്പ് കറി അല്ലേ? നമ്മളെ പെങ്ങളെ സ്പെഷ്യൽ വിഭവങ്ങളാണ് ഇതെല്ലാം. ഇത് നിങ്ങളെ കക്കിരിക്ക. പിന്നെ ചിക്കൻ ഫ്രൈ.
Chicken fry.
നമ്മുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സാമ്പാർ.
അയ്യോ, അടിപൊളി. നല്ല ഒരു എന്ത് പറയുന്നത്, ഒരു നോർമൽ, ഓവർ മസാല കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ബാറിനെല്ലാം നല്ല ഒരു രസത്തിൽ ചെയ്യാൻ, ബാറിനെല്ലാം നല്ല എന്ത് എങ്ങനെയുണ്ട് ടേസ്റ്റ്? നല്ല സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണി പോലത്തെ ഒരു ടേസ്റ്റ്, അടിപൊളി. ഇതാ ഓനെ ഇതുവരെ കണ്ടിട്ടില്ല വ്ളോഗിൽ. ഓനെപ്പോഴും ഓൻ ഇങ്ങനെ പെട്ടെന്ന് കാണാതാണ് ഞാൻ. ഓനെ എവിടെ ഉണ്ടാകുന്ന പെട്ടെന്ന് പറയാൻ കഴിയില്ല അവനാണ്, അല്ലേ? എവിടെ പോയിട്ടുണ്ടായി? ഏ?
ഒന്ന്,
രണ്ട്, നാല്, അഞ്ച്,
മൂന്ന്,
ആറ്, എട്ട്,
ഏഴ്,
ഒമ്പത്,
10, 11,
12,
13,
14,
15,
17,
19, 21.
20.
ആ, ഓക്കെ. അപ്പൊ ഞമ്മ ഇപ്പൊ ഇവിടെ എന്തിനു കൂടിയത്?
ചർച്ച.
ഇപ്പോ എത്ര ഫോണിൽ കളിച്ചോണ്ടായി? ഒന്ന്, രണ്ട്, മൂന്ന് ഫോണിൽ കളിച്ചോണ്ടായി. ഓക്കെ, നിങ്ങൾക്കിപ്പോ ഫോണിൽ കളിച്ചോണ്ടിരിക്കുമ്പോഴാണോ ഒരു രസം, വിഷയം പറയുമ്പോഴാണോ രസം? ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഞമ്മ ഇപ്പോൾ എന്താക്കണം? വിഷയം പറയണം. ഓക്കെ, അപ്പൊ എന്താണ് ഇപ്പൊ നമ്മോട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഖദീജ ബാലവാടി പാട്ട് പാടിയേ.
ആ, ബാലവാടി പാട്ട് പാടി.
നമ്മുടെ നല്ലൊരു പശു.
അടുത്തതായി ഖദീജയുടെ ഒരു പാട്ട് പാടാൻ വേണ്ടി ശ്രമിക്കുന്നു.
ആദ്യം നമ്മുടെ നല്ലൊരു
പാൽ തീർന്ന് നല്ലമ്പ.
ആ, എങ്ങനെ കളി എങ്ങനെ? ആ, ഇതെന്ത് കളി എന്ത്?
ഞാൻ ഇങ്ങനെ ഇടും.
എന്നിട്ട്?
എന്നിട്ട് ഇത് ഫുള്ള് ഇട്ടിട്ട് ഞാൻ പൊളിച്ച് ശരി.
അതിനകത്ത് ഇടണോ?
അതാ.
എന്നിട്ട്?
ഒന്ന് മുട്ടാതെ എടുത്തിട്ട് അപ്പുറം ഇപ്പുറം മുട്ടാതെ മല്ലെടുക്കണം.
മുട്ടി.
മുട്ടി.
പോയാ?
ആ.
ഇനി എങ്ങനെ?
ഇനി അടുത്ത ആളെ കളി. അടുത്ത ആൾക്ക്.
എന്നിട്ട് ഇതെങ്ങനെ എല്ലാം അനങ്ങാതെ എടുക്കണം?
എത്ര എടുക്കുന്നു അത്ര കിട്ടും.
ഒരു ഈർക്കിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കളി കളിക്കാമല്ലേ ഗൈസ്? അത് നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും.
അപ്പോൾ ബൈ, thank you.